Vachanavayal ക്രൂശിതൻറെ വഴിയേ പത്താം ദിനം. നാലാം സ്ഥലം, ഈശോ വഴിയിൽ വെച്ച് തൻ്റെ മാതാവിനെ കാണുന്നു. എൻ്റെ ഈശോയെ, സ്നേഹപൂർവ്വം ഞങ്ങൾ അങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ നിന്റെ കുരിശിനാൽ നീ ഞങ്ങൾക്ക് രക്ഷ നൽകി. പുറപ്പാടിൻ്റെ പുസ്തകം 20-ാം അധ്യായം 12-ാം വാക്യം. നിന്റെ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുന്നതിന് വേണ്ടി പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഇന്നേ ദിനം എല്ലാ മാതാപിതാക്കളെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ. God bless you.